Hello, welcome to YouTube channel
Guys, very very good morning.
Very very good morning.
ഒരാളെ കാണിച്ചു തരാം ഞാൻ. ഡാ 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 ഡാ. ഹസ് ബേബി, ഹസ് ബേബി, എല്ലാവരോടും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. പിന്നെ പറയ്, ആദ്യം അത് പറ.
ചേട്ടൻ ബോസായിപ്പോ.
വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയ്. ഒന്നും പറയണില്ല. ഗൈസ്, നമ്മളെ Very very good മോർണിംഗ്.
Very very good morning guys. ഞാൻ രാവിലെ 7 മണിക്ക് ഏറ്റ് അടുക്കളയിലത്തെ പണികൾ തുടങ്ങിയതാണ്. ഇതൊക്കെ കണ്ടോ?
അവ നോക്കാട്ടെ, എന്നോട് പറഞ്ഞു.
ഞാൻ ഉണ്ടാക്കിയ സാമ്പാർ.
എവിടെ?
ഇത് ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ സാമ്പാറാ.
ഇത് പക്ഷെ ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാറാ. പക്ഷെ അത്
പക്ഷെ ഇപ്പൊ ഇന്നത്തേക്കാ രസം.
ഇന്നത്തേക്ക് നല്ല രസമായിട്ടുണ്ടാവും.
യെസ് യെസ്,
നല്ല സാമ്പാറൊക്കെ കുറുകി കുറുകി സെറ്റായിട്ടുണ്ട്.
സാമ്പാർ നല്ല രസമുണ്ടായിരുന്നു ഇന്നലെ. അതെ, ഞാൻ ഉണ്ടാക്കിയ സാമ്പാർ, ഞാൻ ഉണ്ടാക്കിയ ഉരുളക്കിഴങ്ങ് ഉപ്പേരി.
ഉരുളൻകിഴങ്ങ് ഉപ്പേരി, പിന്നെ ഇതെന്താ മീൻ വറുത്തത്, അതാണ് വെജ്.
ഇന്ന് നമ്മള് ഫുള്ള് വെജാണ്. ഇത് ഇന്നലെ വറുത്തതാ. അല്ല, വെജല്ല, സോറി,
ഇതെന്നിട്ടാ ബീഫ്, അതാണ് നീ വെജ് എന്ന് പറഞ്ഞേ.
അത് ബീഫാ. ഇതിപ്പോ ഉണ്ടാക്കും. ബീഫും കായ ഓൾറെഡി ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്.
ആ, അതാണ് പരിപാടി. അത് രണ്ട് സെറ്റ് ചെയ്യണം.
ആ, പിന്നെയുണ്ട് കുറച്ച് പണിയും കൂടി. തുണി ഒന്ന് കൊണ്ട് അലക്കിയിടണം. അല്ല, അലക്കിയിട്ടുണ്ട്, അത് വെയിലത്തിടണം.
ഓ, അമ്മച്ചിക്ക് ചെറിയ വയ്യായുള്ളതിന്റെ പേരില് കിച്ചൺ ഡ്യൂട്ടി ഉണ്ടപ്പൻ ഏറ്റെടുത്തു.
പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, I am happy. അങ്ങനെയെങ്കിലും കുറച്ച് നേരത്തെ എണീക്കട്ടെ കൊണ്ടുവരും.
ചെയ്തോ നീയല്ല. അപ്പൊ അതിന്റെ പേരിൽ ഉണ്ടപ്പൻ നേരത്തെ എണീറ്റിരിക്കുകയാണ് ഗൈസ്. പണികളൊക്കെ
അതെ, അല്ലെങ്കിൽ 9 മണിക്ക്, ആ 9 മണിക്ക് എണീക്കാറുണ്ട്. പിന്നെ അത് ഞാൻ കൂടെ കിടന്നില്ല എന്നുണ്ടെങ്കിൽ നത്ത് ഏറ്റു വരുന്നേ. അത് ഏറ്റു വന്നു കഴിഞ്ഞാ പിന്നെ പ്രാന്തന, അതിന്റെ ഉറക്കം പോയി കഴിഞ്ഞാ.
അതെ, അവന്റെ ഉറക്കം ശരിയായില്ല എന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നമാണ്.
അതന്നെ. പിന്നെ ഇപ്പൊ അവിടെ കെടുക്കാൻ ആളുള്ള കാരണം കൊണ്ട് എനിക്ക് നേരത്തെ ഏറ്റു വരാം.
ആരൊക്കെ എടുക്കാനാള്? ഞാനാ.
നീ
ആ, ഞാൻ പക്ഷെ നേരത്തെ എനിക്ക് പോയതാണ്, അത് വേറെ കേസ്.
അതെ.
ഗൈസ്, ഇന്നത്തെ ദിവസത്തിന് വേറെ പ്രത്യേകത കൂടി ഉണ്ട്. Today is Undappan happy birthday.
Yes guys, wish me happy birthday. So advanced thank you.
അതെ
അവ ഹാപ്പി ബർത്ത്ഡേ പാടുന്നുണ്ട്.
അതെ, ഇന്ന് ഉണ്ടപ്പന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പൊ happy birthday to you Undappa.
Thank you.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറന്നുപോയി. അപ്പോ
സിബി ബാബുവിനെ ഞാൻ ഇന്നലെ രാത്രി 12 മണിക്ക് എന്നെ വിഷ് ചെയ്യടാ, എന്റെ ബർത്ത്ഡേ ആണോന്ന് പറഞ്ഞേ.
എന്നോട് വിഷ് ചെയ്യണില്ലേ ഇത്? അപ്പൊ ഞാൻ ഓർത്തെ. അപ്പൊ ഇന്ന് ഉണ്ടപ്പന്റെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ. സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ.
അറിയാലോ, അതും കൂടിയില്ലേ പന്നിക്ക്, ഓർത്തും കൂടിയില്ലേ ബർത്ത്ഡേ. എന്റെ സ്നേഹം മാത്രമേ ഉള്ളൂ.
ഓക്കെ, നീ പണികൾ ചെയ്യും, ഞാൻ എന്റെ പണികൾ ചെയ്യട്ടെ.
ബാക്കി പണി
ഓക്കെ ബാ, എന്നിട്ട് വേണം നമുക്ക് പോകണ്ട, ടൗണിലേക്ക് പോകണം, തൃശ്ശൂർക്ക് പോകണം, വീട്ടിലേക്ക് പോകണം, കുറെ പണികളുണ്ട് ഗൈസ്.
വീഡിയോ എടുക്കാനുണ്ട് ഗൈസ് ഇന്ന്.
അതെ, അപ്പൊ നമുക്കിന്ന് പോകണം. വേറൊരു സംഭവമുണ്ട്, ഞാൻ പതുക്കനെ പറയണേ. എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബർത്ത്ഡേ മറന്നിട്ടൊന്നുമില്ല. ഇന്ന് ടൗണിലേക്ക് പോകുമ്പോൾ ഞാൻ ചെറിയൊരു സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ബില്ലോ ബില്ല് വേണ്ട. ഓക്കെ ചേച്ചി, thank you. വാടാ. ഈ ഗിഫ്റ്റ്, ഈ ഇപ്പോൾ പാക്ക് ചെയ്ത ഗിഫ്റ്റ് ഉണ്ടല്ലോ, അതാണ് പൊന്നൂസിന് കൊടുക്കാൻ പോണ ഗിഫ്റ്റ്. പിന്നെ ഇതിന് ഞാൻ ഇതിൻ്റെ ഇടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഡയറി മിൽക്ക് മേടിച്ചിട്ടുണ്ട്, അതും കൊടുക്കണം. ഓൺ the വേയിൽ ബാക്കിയത്തെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം.
എന്റെ എല്ലാ പണിയും കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ബർത്ത്ഡേ ഗേൾ, Happy birthday.
എന്തേ? Thank you.
എല്ലാ പണിയും കഴിഞ്ഞാ? എന്നിട്ടാ
എല്ലാ പണിയും കഴിഞ്ഞു, എല്ലാ കൂട്ടാനുകളും വെച്ചു, അലക്കി
ഓ, ബീഫും കായും സെറ്റ് ചെയ്തു. ഇതൊക്കെ പിന്നെ രാവിലെ റെഡി ആയതാണല്ലോ. ഉപ്പേരി മീൻ വറുത്തത്.
അലക്കി. ഇനിയിപ്പോ അടിച്ചു വാരി തുടക്കാണോ? അത് മറ്റേ ചെയ്തോളൂ.
ആര്?
ഡൂഡ് ഡൂഡ് ചെയ്തോളൂ.
ആ റോബോട്ട് അടിമപ്പണി.
അത് രാത്രിയുള്ളൂ, രാത്രി ചെയ്യുള്ളൂ. അതാകുമ്പോ അത് അങ്ങനെ ചെയ്തോളൂ.
ഇനി ഹസിക്കോട്ടിനെ കുളിപ്പിക്കണം, നമുക്ക് പോണം, അതാണ് പരിപാടി.
എത്ര എന്റെ എല്ലാ പണിയും കഴിഞ്ഞിരിക്കുന്നു guys. Wow, I am proud of myself.
Okay.
നീ മാന്തി മാന്തി ഇരിക്കല്ലേ നീ.
എന്നിട്ട് നീ ചിരിക്കും. ഇതെന്തിട്ട് നിന്റെ ഇവിടെ കറുത്തപ്പാട്? ഇതെന്തിട്ടാ തലയിൽ പേനുണ്ടോ നിന്റെ?
വേറൊന്നില്ല, ഉറക്കം വന്നിട്ടാ. ഇതുവരെ ഉറക്കിയിട്ടില്ലല്ലോ. 9:30 കേട്ടിട്ട് പിന്നെ ഉറങ്ങിയിട്ടില്ല. ഉച്ചക്കലത്തെ ഉറക്കത്തിന്റെ സമയാ.
അതാണ്. പൊന്നൂസിന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഒന്നും കൊടുത്തില്ല എന്നുള്ള പരാതി വേണ്ട. പൊന്നൂസിന് ഇത് ഡയറി മിൽക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
Thank you. ആർക്ക് പരാതി?
അല്ല, പരാതി പറയണ്ടാന്ന്, പരാതി പറയാണ്ടിരിക്കാൻ വേണ്ടി ഡാ
ഞാൻ പരാതി പറഞ്ഞില്ല.
ഞാൻ ആ കൊച്ചിനോടുത്ത്
പരാതി പറയാണ്ടിരിക്കാൻ വേണ്ടിട്ട് പൊന്നൂസിന് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് ഡയറി മിൽക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രാവശ്യം കൊടുക്കണമെന്നാണ്, ഈ പ്രാവശ്യം മേടിച്ചു തന്നിട്ടുണ്ട്.
Thank you.
നമ്മളുടെ സാമ്പത്തിക മാന്ദ്യം ഉള്ളതിന്റെ പേരിൽ നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റ് ഡയറി മിൽക്കിൽ ഒഴിവാക്കി.
ഇനി മാറ്റി പറഞ്ഞേക്കരുത്.
Thank you mister Steby. Thank you mister Steby.
okay, അവന് കൊടുത്തോ.
ആ അതെ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് പോവാം. ഓക്കെ, പോവാ ഹസ് ബേബി, പോവാ നമുക്ക്. ടാറ്റാ ഹസ് ബേബി. ഡാ, ഇന്ന് മമ്മയുടെ ബർത്ത്ഡേയാ, നീ പറഞ്ഞാ?
Okay guys, bye.
Guys, അപ്പൊ നമുക്ക് നേരെ പോവാട്ടോ. ഉറങ്ങാണ്, ഉറങ്ങാണ് അവൻ.
ഇപ്പൊ ഉറങ്ങിയിട്ടുള്ള
വണ്ടിമ കേറിപ്പോ ഉറങ്ങിയതാ. നീ
ഉണ്ണി പുറത്താ. അതിനെ വിളിക്കരുത്, അതിനെ വിളിക്കല്ലേ കേട്ടോ.
അന്തി അമ്മ പായസൊക്കെ ഉണ്ടാക്കിണ്ട്, കണ്ട നീ?
അത് അവിടെ നോട്ടെ. ഞാൻ കുടിച്ചു. സൂപ്പർ സാധനം, നല്ല പായസം. ഞാൻ മോന്തി മോന്തി കുടിച്ചു. ഇനി വന്നിട്ട് കുടിക്കാൻ ബാക്കി.
Happy birthday.
Thank you. Happy ബർത്ത്ഡേയുടെ payasam.
Thank you.
അല്ല, ഞാൻ വിചാരിച്ചു നീ ഹാപ്പി ബർത്ത്ഡേ പറയാൻ പോവാന്ന്.
പിന്നെ 10 പ്രാവശ്യം പറയണ, 2 പ്രാവശ്യം പറഞ്ഞില്ലേ?
നീ രാവിലെ പറഞ്ഞൂല. ആ അതാ ഞാൻ പറഞ്ഞു വിചാരിച്ചു. ഓക്കെ ഗൈസ്,
അമ്മാമ്മ എന്നിട്ട് ഇന്ത്യയുടെ ബർത്ത്ഡേയാ പറഞ്ഞ.
അമ്മാമ്മയ്ക്ക് അറിയാം ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാ?
അമ്മാമ്മ അങ്ങനെ പറയുന്നില്ല, അമ്മാമ്മക്ക് അറിയില്ല അതുകൊണ്ട്.
അമ്മാമ്മ പറഞ്ഞ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞേ. വേണ്ട, എന്നിട്ട് അറിയില്ല അത്.
ഹാപ്പി ബർത്ത്ഡേ
അത് പോയടിക്കടാ.
അമ്മാമ്മ ഞാൻ കുടിച്ചു.
പായസം പായസം കാണിച്ചാ?
ദേ കണ്ട, ചൂടാറാനായിട്ട് അമ്മ വെച്ചിട്ടുണ്ട് പായസം.
ഞാനും കുടിച്ചു,
നല്ല രസമുണ്ട് പായസം.
ഞാൻ കുടിച്ചു.
ദേ നമ്മളിപ്പോ റൗണ്ടിലേക്ക് കേറാനായിട്ടാ പോണത്. ദേ മനോരമ ജംഗ്ഷന്റെ അവിടെ എത്തി. ആദ്യം എനിക്ക് ഡ്രസ്സ് എടുക്കണം. അത് കഴിഞ്ഞിട്ട്
ആദ്യം നമുക്ക് വെള്ളം കുടിക്കാൻ പോകണം. ഒരു വെള്ളം കുടിക്കണം, എന്നിട്ട് ഡ്രസ്സ് എടുക്കാം.
ആദ്യം നമുക്ക് വെള്ളം കുടിക്കാൻ പോവാം. വെള്ളം കുടിച്ചതിന് ശേഷം നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാം.
അല്ലേ അന്ന് മേടിച്ചത്?
ഇതിന്റെ വേറെ കളർ ചേഞ്ച് അല്ലടാ.
ഈ കളറല്ലേ മേടിച്ചേ? ആ, വേറെ കളറല്ലേ. Okay okay.
ഇത് നേരത്തെ 1100 രൂപ ഉണ്ടല്ലോ.
ഏത് പച്ച? ഒരു ഭംഗിയല്ലടി, ഒരു ഭംഗിയില്ല. മനസ്സിലായി, നിനക്ക് പറ്റുന്ന ഡ്രസ്സ് ഇവിടെ ഇല്ലാന്ന് മനസ്സിലായില്ലേ?
ഇവിടെ ഒന്നുമില്ല കൈ, ഒന്നുമില്ല. അവിടെ നല്ല റേറ്റാ.
അതെ ഗൈസ്, ഉണ്ണപ്പന് പറ്റുന്ന ഡ്രസ്സ് ഇവിടെ നമ്മൾ കണ്ടെത്തിയില്ല.
അല്ല, ഇവിടെ ഭയങ്കര റേറ്റ്.
റേറ്റ് ഡ്രസ്സ് എവിടെ നിനക്ക് ഇഷ്ടപ്പെട്ടത് കണ്ട നീ? കളക്ഷൻസ് കുറവാണ്, അത്രേ ഉള്ളൂ.
കളക്ഷൻസ് കുറവാ, മുടിഞ്ഞ വില.
ഇപ്പൊ കളക്ഷൻസ് കുറവാണ്, പക്ഷെ മുമ്പ് ഇതിനേക്കാളും കളക്ഷൻസ് ഉണ്ടായിരുന്നു ഇവിടെ ഫ്രഷ് സൈഡിൽ.
എനിക്കറിയില്ല.
ഇപ്പൊ അങ്ങനെയാ. അപ്പൊ നമ്മള് അടുത്ത സ്ഥലത്തേക്ക്, എവിടേക്ക്? സ്റ്റുഡിയോയ്ക്കാണോ?
നമുക്ക് ചൂടാ പോവാ.
ഓക്കെ, എന്നാ സ്റ്റുഡിയോയ്ക്ക് പോവാം. ഞാനിപ്പോ പൊന്നൂസിനെ സ്റ്റുഡിയോന്റെ ഉള്ളിലാക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഞാൻ പൊന്നൂസിനോട് പറഞ്ഞു, ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ടില്ല, എൻ്റെ ഫോൺ ഇവിടെ ഇരിക്കുകയാണ്, ഞാൻ കാറിൽ നിന്ന് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോന്നു. കാറിൽ തന്നെയായിരുന്നു ഫോൺ.
ഇവിടുന്ന് ഈ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മളുടെ ഇവിടേക്ക് പോണത്. എവിടേക്ക് ഞാൻ പറഞ്ഞ ഒരു സ്ഥലം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വേറെ കാര്യങ്ങളൊന്നുമില്ല അവിടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഡിന്നർ, ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കുഞ്ഞ് ചെറിയൊരു കേക്ക് ഉണ്ടാവും. പിന്നെ ഞാൻ മേടിച്ചായിരുന്ന ഗിഫ്റ്റ് ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് പോകും. പൊന്നൂസിനെ അറിയില്ല. പൊന്നൂസിനോട് ഞാൻ പറഞ്ഞേക്കണത് ഒരു പ്രൊമോഷൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോകണമെന്നാണ് ഞാൻ പൊന്നൂസിനോട് പറഞ്ഞേക്കണത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകാൻ പോണത്. ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് പോകും. അവിടെ എന്തൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത് എനിക്കറിയില്ല. ഒരുപാട് വലിയ സെറ്റിങ്സ് ഒന്നുമില്ല കേട്ടോ. ചെറുതായിട്ടുള്ള ചെറിയ രീതിയിൽ കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാനാണ് പ്ലാൻ. ഇതുവരെ പൊന്നൂസിന് ഒരു പ്ലാനിങ്ങും ഒരു ഗസ്സും തോന്നിയിട്ടില്ല എന്ന് എനിക്ക് തോന്നണത്. ഗിഫ്റ്റ് ഞാൻ നേരത്തെ ചോദിച്ചല്ലോ ഓക്കെ ആണെന്ന് വെച്ചപ്പോൾ ആൾ ഓക്കെ ആണെന്ന് പറഞ്ഞത്. പിന്നെ അതിന് ബർത്ത്ഡേക്കായിട്ടുള്ള വേറെ ഗിഫ്റ്റിനായിട്ട് ഡ്രസ്സ് മേടിക്കാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഒരു പരിപാടി ഞാൻ പ്ലാൻ ചെയ്ത് അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ആ സമയത്ത് നമുക്ക് റിയാക്ഷൻ നോക്കി നോക്കാം എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ അവളവിടെ കയറ്റിയിട്ട് ഗ്യാപ്പിൽ ഇങ്ങോട്ട് പോന്നേക്കണതാ. ഓക്കെ, ഞാൻ ആ പോയ ഗ്യാപ്പിൽ എന്നിട്ട് സംഭവിച്ചെന്ന് ഒരെണ്ണം മാത്രമേ അടുത്തുണ്ടായുള്ളൂല്ലോ.
ഞാൻ വേറെ ഒരെണ്ണം കൂടെ എടുത്തുകൂടാ ട്രയൽ അടിക്കാൻ.
ആ ട്രയൽ അടിക്കാൻ ഒരെണ്ണല്ലേ മേടിക്കുള്ളൂ.
ആ
ഓക്കെ, അപ്പൊ കുഴപ്പമില്ല. ഞാൻ അങ്ങോട്ട് പേടിച്ചു പോയിന്നേ. മേടിച്ചില്ലേ ഡ്രസ്സ്? മേടിച്ചില്ലേ?
ഡ്രസ് കിട്ടി.
ഓക്കെ, പോവല്ലേ ഇനി? ഹാപ്പി ആയില്ലേ?
ഹാപ്പി റെസ്റ്റോറന്റ്
എങ്ങടി ഓടിച്ചാടി നടക്കണേ? പൊക്കോ പൊക്കോ.
എന്താണോ
വെജ് സദ്യയൊക്കെ ഉണ്ടല്ലോ, ആൾക്കാരുണ്ടല്ലോ.
നീ പറഞ്ഞു.
അങ്ങോട്ട് പോക്കോ, അവിടെ പോയിരുന്നു.
നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടായി. എനിക്കറിയായിരുന്നു ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു.
എന്തറിയായിരുന്നു? എന്തുണ്ടെന്ന്? അതെന്താ?
ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ചല്ലോ അല്ല, ടൈപ്പ് ചെയ്ത് വെച്ച് കാണിച്ചതല്ലേ ഇന്നലെ.
എന്ത് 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 ടൈപ്പ് ചെയ്ത് കാണിച്ച ശേഷമാണ്?
ദേ ഞാൻ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ നോട്ട്സില്.
എന്തിനാ?
ദേ ടുഡേ is my birthday. എന്റെ കെട്ടിയെന്നേ എന്റെ ബർത്ത്ഡേ മറന്നു പറഞ്ഞു. But I know he has plan something surprise. ഇന്നലെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. തുറക്കാൻ വരണ്ട, മറ്റേ കത്തി എടുത്ത് മുറിക്ക.
വിട് വിട്, സമാധാനപ്പെട്. ഗൈസ്, ഇത് എന്തെങ്കിലും നിനക്ക് പറയാനെന്താ?
എനിക്കറിയില്ല, ഞാൻ വിചാരിച്ചു
അല്ല, അത് പൊട്ടിക്കണേലും എന്തെങ്കിലും ഗസ് ഉണ്ട് എന്താണെന്ന്?
എനിക്ക് ആ വാച്ചാന്ന് വിചാരം, പക്ഷെ അതല്ല. അതല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് അതൊന്നായിരിക്കില്ല, എനിക്കറിയില്ല.
ഡയമണ്ട് റിംഗ് ആണോ?
ഓ,
ആദ്യം നീ തുറന്നു നോക്ക്.
വാച്ചല്ലേ? പിന്നെ എന്താ, തുറക്കട്ടെ? നീ ഇവിടെ തുറക്ക.
ഞാൻ തന്നെ തുറന്നു കൊടുക്കേണ്ട അവസ്ഥയുള്ളൂ.
ഈ വാച്ചാ?
ക്യാമറയിൽ കാണാനുണ്ടോ?
അയ്യോ, ഫോസിലിന്റെ വാച്ചാ?
Okay, thank you, bye. Okay.
Watch ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ ഇത് മറ്റേതാന്ന് ഞാൻ വിചാരിച്ചേ.
ആ, ഏത്
മറ്റേത്
സൂപ്പർ ആയിരിക്കണ പോലത്തെ മറ്റേ.
ആ സൂപ്പറിന്റെ.
പക്ഷെ അത് പെട്ടെന്ന് കിട്ടില്ല. അപ്പൊ അത് കാരണം ഞാൻ ഇത് മേടിച്ചു.
ആ, പക്ഷെ ഇത് നല്ലതാ, നല്ല റോസ് ഗോൾഡിന്റെ നല്ല വാച്ചായിട്ടുണ്ട്.
ഇത് നല്ല രസമുണ്ട്.
എനിക്കിഷ്ടായി. ഈശോ, ഇത്ര പൈസയോ? അയ്യോ.
എന്തടി
ആ പൈസക്ക് നമുക്കൊരു ഗ്രാം സ്വർണം കിട്ടും പോട്ടാ.
സാരില്ല, ഒരു ഗ്രാമല്ല, അതിലും കൂടുതൽ കിട്ടില്ലേ?
പക്ഷെ ഇത് നന്നായി, 2 ഗ്രാം കിട്ടും.
അതിലും കൂടുതൽ കിട്ടില്ലേ?
നല്ല വാച്ചാ.
പൊട്ടേന്ന് പറഞ്ഞിട്ടും കാര്യമില്ല.
അല്ല, റോസ് ഗോൾഡിന്റെ എനിക്ക് ഇഷ്ടാ, അത് നിനക്കറിയാലോ. Thank you, thank you, thank you.
Welcome. എന്നറിയോ എന്തിനാ ഇതിന്റെ ഉള്ളിൽ ചിക്കന്റെ ഫില്ലിംഗ് ആയിരിക്കും അല്ലേ?
ആ, ചിക്കൻ ഓംലേറ്റ്. ചിക്കൻ ഉണ്ടോ? അറിയാം,
കഴിച്ചു നോക്കിയെന്നാ. ഫില്ലിംഗ് എന്ത് അങ്ങനെ അത്യാവശ്യം ഉണ്ടല്ലേ?
അത്യാവശ്യം ഉണ്ട്.
കഴിച്ചു നോക്കിയാ നല്ലോണം നോക്കിയേ,
നോക്കട്ടെ. നല്ല സ്പൈസിയാണോ?
കാണിച്ചേ. ഓക്കെ, ഭംഗിയുണ്ട്, തിളങ്ങണ്ട്.
ഭംഗിയുണ്ടാവും.
എന്താ ഭംഗിയുണ്ടാവേ?
അത് എനിക്കറിയാം ഭംഗിയുണ്ടാവുന്നത്. നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ സമയത്ര സമയം വർക്ക് ചെയ്യാനുള്ളല്ലോ.
അത് ഇത് മാറ്റണം, മാറ്റിയിട്ടില്ല.
ആ സാധനം മാറ്റണില്ലേ? മാറ്റണില്ല.
ഇത് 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 മാറ്റാൻ.
ആ, അതിന്റെ അഡ്ജസ്റ്റ് ചെയ്യാനല്ലേ സൈസ് പോയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. രസമുണ്ടടി. ബ്രെഡ്, ചിക്കൻ, മുട്ട, ഇഷ്ടമുള്ള സാധനങ്ങൾ തന്നെയാണല്ലോ. ഇത് നിനക്ക് ഇഷ്ടമായില്ലേ? ഇത് ചിക്കൻ സ്റ്റേക്ക് എന്തേ?
ഏ, എനിക്ക് ഇതിന്റെ ഗ്രേവി ഒട്ടും ഇഷ്ടായില്ല. ചിക്കൻ ഇഷ്ടായി, പക്ഷെ ഗ്രേവി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
വെജിറ്റബിൾസ് ഞാൻ കഴിച്ചോളാം, ബ്രോക്കോളിയൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ.
നല്ലതാ.
നിനക്ക് ആ ക്രീം ചിലപ്പോൾ ഇഷ്ടമാവണ്ടായിരിക്കും.
ആ
ഇതിനെന്തിട്ട് പറയാന്നറിയോ?
ആ, മഷ്റൂം.
കൂണിനെ കണ്ടോ നീ?
ഹാപ്പി ബർത്ത്ഡേ പൊന്നൂസേ.
നേരത്തെ കണ്ടായിരുന്നില്ലേ?
കണ്ടുല്ലോ. ആ
ആ, ശരിക്കും സർപ്രൈസ് ആയി.
ആ, thank you mister Steve Babu.
For what?
I love it.
പോ പോ പോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓ, ഞാൻ വെച്ച് I love you എന്ന് പറഞ്ഞാന്നു.
I love it എന്ന്.
ചെല്ല് ചെല്ല്.
I love it.
അല്ലേ അല്ലേ, കാണിച്ച് കൈ കാണിച്ച്. സൈസ് നോക്കട്ടെ.
അറണ്ടി ആയാലേ
കറക്റ്റായില്ലേ? കാണാല്ലേ? കാണിക്ക്.
എനിക്കിഷ്ടായി.
ആയ്, ഇഷ്ടാവൂലോ ഇങ്ങനത്തെ കൂടുതൽ മറ്റേ സാധനങ്ങള്.
Thanks.
തിരിച്ചും ഇതേപോലെ തന്നെ പ്രതീക്ഷിക്കണു പ്രതീക്ഷിക്കണു.
തിരിച്ച് പ്രതീക്ഷിക്കണ്ട.
ബാ ബാ ബാ.
ശരിയാ.
എന്തടി
എവിടേക്കോ പോവാന്ന്.
എങ്ങോട്ടേക്ക് നമ്മള് ഗൈസ്, നമ്മളങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്.
എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തി ഗൈസ്.
അതെ, ഇനിയിപ്പോ നമുക്ക് ഉറങ്ങണം. ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി വിശക്കണമെന്നില്ലല്ലോ, വിശക്കണമെന്നില്ലല്ലോ.
ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. ഏ,
ആ, അപ്പൊ നമ്മൾ ഉറങ്ങാൻ പോവാണ്.
വന്നിട്ട് ഞാൻ പായസം കുടിച്ചു ഇവിടെ പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ പായസം ഞാൻ നേരത്തെ കാണിച്ചു കൊടുത്തായിരുന്നു.
സോറി. ഓക്കെ, അപ്പൊ ഞാൻ അതെ, നമ്മൾ ഇനി കിടന്ന് ഉറങ്ങാൻ പോണം. നമ്മള് റൂമിലാണ്. ദേ ഞാൻ
അതെ, ഇത് ചിരിക്കണമെങ്കിൽ ചിരിക്കണമെങ്കിൽ അസ്ബേബി മമ്മോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. ഹാപ്പി ബർത്ത്ഡേ മമ്മ. ഡിന്നി എവിടെയാ? ഡിന്നി എവിടെ? ഡിന്നി എവിടെയാ? ലൈക്ക് ചെയ്യാൻ പറഞ്ഞ പൊന്ന, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ. ഗൈസ്, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യട്ടാ, അല്ലേ? എല്ലാവരും വീഡിയോ ലൈക്ക്
നമുക്കിനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും
Tata, bye bye, see you, good night.
Bye.